ഹലോ ഫ്രണ്ട്സ്, ഇന്നത്തെ എപ്പിസോഡിൽ സത്യ തന്നെ കാണാഞ്ഞിട്ട് വിഷമിക്കുന്നുണ്ടാവുന്നു. സത്യയായിരിക്കും ബഹളം വെക്കുന്നതെന്നും ശാലിനി വിഷ്ണുവിനോട് ചോദിക്കുമ്പോൾ സത്യക്ക് ഞാനില്ലാതെ പറ്റില്ല എന്ന് ശാലിനി അറിയിച്ചു. അപ്പോഴാണ് വിഷ്ണു പറയുന്നത്, സത്യക്ക് മാത്രമല്ല എനിക്കും താനില്ലാതെ പറ്റില്ല എന്ന് വിഷ്ണു ശാലിനിയോട് പറയുന്നു. അതിനുശേഷം ശാലിനി വിഷ്ണുവിനോട് പറഞ്ഞു, വിഷ്ണുവേട്ടൻ പേടിക്കണ്ട, എനിക്കൊന്നും സംഭവിക്കില്ല എന്ന് പറഞ്ഞപ്പോ വിഷ്ണു ചോദിച്ചു, ഇപ്പോ തനിക്ക് വേദനിക്കുന്നുണ്ടോ? അപ്പോഴാണ് ശാലിനി പറഞ്ഞത്, വേദനയൊന്നും ഇപ്പൊ ഇല്ല വിഷ്ണുവേട്ടാ, ഇനി ഈ മുറിവൊന്നുണങ്ങണം, അപ്പോ എത്രയും വേഗം അത് റെഡിയാവും, പിന്നെ എനിക്കൊരു കുഴപ്പവും ഉണ്ടാവില്ല, ഞാൻ എഴുന്നേറ്റ് നടക്കാനും തുടങ്ങും എന്ന് ശാലിനി അറിയിച്ചു. വിഷ്ണു അതെല്ലാം കേട്ട് അങ്ങനെ ശാലിനിയെ തന്നെ നോക്കിയിരിക്കുമ്പോൾ ശാലിനി പറഞ്ഞു, വിഷ്ണുവേട്ടാ, ദൈവത്തിന്റെ അനുഗ്രഹം ഉണ്ടായിരുന്നു, ഇല്ലെങ്കിൽ കൃത്യസമയത്ത് വിഷ്ണുവേട്ടൻ അവിടേക്ക് വരില്ലായിരുന്നല്ലോ. വിഷ്ണുവേട്ടൻ ആ വഴി വരാൻ തോന്നിയത് അതുകൊണ്ട് തന്നെയല്ലേ. ഈശ്വരൻ നമുക്കൊപ്പം ഉണ്ട് വിഷ്ണുവേട്ടാ. എന്തൊക്കെയാണെങ്കിലും ഈശ്വരന്റെ ആ ഒരു കരുതലുള്ളത് കൊണ്ട് തന്നെയാണ് വിഷ്ണുവേട്ടൻ അവിടെ എത്തിയത്. പിന്നെ അത്ര പെട്ടെന്നൊന്നും എന്നെ ഇവിടുന്ന് കൂട്ടിക്കൊണ്ട് പോകാനുമാവില്ല. നമുക്ക് എന്തെല്ലാം കാര്യങ്ങൾ ചെയ്തു തീർക്കാനുണ്ട് ഇനിയും. അതുകൊണ്ട് തന്നെ അതൊക്കെ ചെയ്തു തീരാതെ എന്നെ ഇവിടെ നിന്ന് ഈശ്വരനെ കൂട്ടിക്കൊണ്ട് പോകാനാവുമോ? അതിന് ഞാൻ സമ്മതിക്കുമോ എന്ന് ശാലിനി വിഷ്ണുവിനോട് പറയുന്നു. വിഷ്ണു ശാലിനിയോട് പറഞ്ഞു, ഇനി അധിക നേരം സംസാരിക്കണ്ട, റെസ്റ്റ് എടുത്തോ എന്ന് പറഞ്ഞ് വിഷ്ണു പുറത്തേക്ക് ഇറങ്ങുമ്പോൾ അവിടെ ശാരദാമ്മയും മക്കളും ശാലിനിയുടെ വിശേഷം അറിയാനായി കാത്തു നിൽക്കുന്നു. പുറത്തേക്ക് വന്ന വിഷ്ണുവിനോട് ശാരദാമ്മ ചോദിച്ചു, എങ്ങനെയുണ്ട് മോനെ ഇപ്പോ? മോൾക്ക് ഇങ്ങനെയുണ്ട് എന്ന് അന്വേഷിച്ചപ്പോ വേദനയുണ്ട്, ഇപ്പോ കുഴപ്പമില്ലെന്നാ പറഞ്ഞത്, ആഴത്തിലുള്ള മുറിവല്ലേ ശാരദാമ്മേ എന്ന് വിഷ്ണു ശാരദാമ്മയോട് അറിയിച്ചു. എന്തായാലും അധികം ആളുകൾ ഇവിടെ നിൽക്കണമെന്നല്ലേ ഡോക്ടർ പറഞ്ഞത്. പപ്പിമോളെയും സത്യയും ശാരദാമ്മയുടെ കൂടെ പറഞ്ഞയക്കാനാണ് ശാലിനി പറഞ്ഞതെന്ന് അറിയിച്ചു. അപ്പോഴേക്കും ശ്യാമ പറഞ്ഞു, വിഷ്ണുവേട്ടാ, ഞാൻ പപ്പിമോളെയും സത്യയെയും ഞാൻ കൊണ്ടുപോയിക്കോളാം എന്ന് പറഞ്ഞപ്പോ സത്യ പറഞ്ഞു, ഇല്ല, ഞാൻ എങ്ങോട്ടും വരില്ല, എനിക്ക് അമ്മയെ കാണണം, എനിക്ക് അമ്മയെ കാണണം എന്ന് പറഞ്ഞ് സത്യ ബഹളം ഉണ്ടാക്കി. സത്യയുടെ ആ ബഹളം കേട്ട് വീണ്ടും ശാരദാമ്മ സത്യയോട് പറഞ്ഞു, മോളെ, അമ്മയ്ക്ക് വയ്യെന്ന് പറഞ്ഞ കേട്ടില്ലേ, അമ്മയ്ക്ക് വയ്യാതിരിക്കുകയാണ്, പിന്നെ എങ്ങനെയാണ് ഇപ്പോ ഈ ഒരു അവസ്ഥയിൽ അമ്മ മേലാതിരിക്കുമ്പോ മോള് ഇങ്ങനെ കിടന്ന് ബഹളം വെക്കല്ലേ? അപ്പോഴേക്കും സത്യ പറഞ്ഞു, ഇല്ല, എനിക്ക് അമ്മയെ കാണണം, അമ്മയെ കാണാതെ ഞാൻ എങ്ങോട്ടും വരില്ല എന്ന് പറഞ്ഞ് സത്യ വീണ്ടും ബഹളം വെച്ചു. അത് കേട്ട വിഷ്ണു പറഞ്ഞു, മോളെ, അച്ഛൻ പറയുന്ന കേക്ക്, അമ്മയ്ക്ക് ഇപ്പൊ മേലാത്തത് കൊണ്ടാ, പിന്നെ അമ്മയെ കാണാം, മോള് അച്ഛൻ പറയുന്നത് കേൾക്ക എന്ന് പറഞ്ഞ് തൽക്കാലം വീട്ടിലേക്ക് പോകാനായി വിഷ്ണു സത്യയോട് പറഞ്ഞു. പക്ഷേ സത്യ അത് കേൾക്കാതെ വീണ്ടും ബഹളം വെച്ചുകൊണ്ടേയിരുന്നു. എനിക്ക് അമ്മയെ കണ്ടേ പറ്റൂ എന്ന് പറഞ്ഞ്, എനിക്ക് അമ്മയെ കാണണം എന്ന് പറഞ്ഞുകൊണ്ട് സത്യ ഒച്ചയുണ്ടാക്കിയതും വിഷ്ണു ദേഷ്യപ്പെട്ടു. നിന്നോടല്ലേ സത്യ പറഞ്ഞത് ഇപ്പോ അമ്മയെ കാണാൻ പറ്റില്ലെന്ന്, എന്നിട്ട് നിനക്കെന്താ മനസ്സിലാവുന്നില്ലേ എന്ന് ചോദിച്ച് വിഷ്ണു വല്ലാതെ ഷൗട്ട് ചെയ്തു. അപ്പോഴേക്കും ശ്യാമ വിളിച്ചു, വിഷ്ണുവേട്ടാ എന്ന് പറഞ്ഞ് ഉടനെ ശാരദാമ്മ സത്യയെ വിളിച്ചു. മോളെ, അച്ഛനെ ഇങ്ങനെ ദേഷ്യപ്പെടുത്താതെ മോള് വന്നേ, പറയുന്നത് കേൾക്ക് എന്ന് പറഞ്ഞ് ശാരദാമ്മ സത്യയും വിളിച്ചുകൊണ്ട് വേഗം പുറത്തേക്ക് ഇറങ്ങും. പപ്പി മോളോട് സത്യ കാര്യങ്ങൾ പറഞ്ഞ് മനസ്സിലാക്കാനായി ശാരദാമ്മ പറയുമ്പോൾ സത്യ പറഞ്ഞു, പപ്പി സത്യയോട് പപ്പി പറഞ്ഞു, സത്യ നമുക്ക് നാളെ വരാം, നാളെ വന്ന് ചേച്ചിയമ്മയെ കാണാം, ഞങ്ങൾ നാളെ വരുന്നുണ്ടല്ലോ എന്ന് പറഞ്ഞപ്പോ സത്യ പറഞ്ഞു, ഞാനില്ല, ഞാൻ നാളെ വരുന്നില്ല എന്ന് പറഞ്ഞ് സത്യ ബഹളം വെക്കുന്നു. പിന്നീട് ശാരദാമ്മ സത്യയും കൂട്ടി വേഗം പുറത്തേക്ക് ഇറങ്ങി. ശ്യാമ അപ്പോൾ ചോദിച്ചു, അമ്മേ എന്നാ നമുക്കെല്ലാവർക്കും കൂടി ഒരു ഓട്ടോ വിളിച്ച് നമ്മുടെ വീട്ടിലേക്ക് പോയാലോ എന്ന് ചോദിച്ചതും ശാരദാമ്മ പറഞ്ഞു, അത് വേണ്ട മോളെ, നീ സത്യാമ്മയുടെ അരികിലേക്ക് തന്നെ ചെല്ലേണ്ടത്, അവിടെയാണ് നീ പോകേണ്ടത്, ആ വീട്ടിലേക്ക് തന്നെ നീ മടങ്ങി പോകണം എന്ന് ശാരദാമ്മ ശ്യാമയോട് അറിയിച്ചു. എന്തൊക്കെ പ്രശ്നമുണ്ടായെന്ന് പറഞ്ഞാലും അതാണ് മോളെ നിന്റെ വീട്, ആ വീട് വിട്ട് നീ മറ്റെവിടേക്കും പോകണ്ട, അതുകൊണ്ട് തൽക്കാലം മോൾ അങ്ങോട്ട് തന്നെ തിരിച്ചു പോ. സത്യാമ്മ ദേഷ്യപ്പെട്ടാലും അതൊന്നും മോള് കാര്യാക്കണ്ട എന്ന് ശാരദാമ്മ അറിയിച്ചു. ശരിയമ്മേ, എനിക്ക് മനസ്സിലാവുന്നുണ്ട്, ഞാൻ അങ്ങോട്ട് പോയിക്കോളാം. അപ്പോഴേക്കും പപ്പി പറഞ്ഞു, ഞങ്ങള് നാളെ വരും ശാരദാമ്മേ, നാളെ രാവിലെ ചേച്ചിയമ്മയെ കാണാൻ വരാവേ എന്ന് പറഞ്ഞപ്പോ സത്യ പറഞ്ഞു, ഞാൻ വരുന്നില്ല, നിങ്ങൾ വന്നോ, എനിക്ക് അച്ഛനും ഇല്ല അമ്മയും ഇല്ല, എന്നെ ആർക്കും വേണ്ട, അതുകൊണ്ട് ഞാൻ വരുന്നില്ല എന്ന് പറഞ്ഞ് സത്യ മുഖം വീർപ്പിച്ചിരുന്നു. ഉടനെ സത്യയെ നോക്കി പപ്പി പറഞ്ഞു, സത്യ നാളെ ഞങ്ങൾ വരും, നാളെ രാവിലെ നീയും വരണേ എന്ന് പറഞ്ഞ് രണ്ടുപേരും യാത്ര പറഞ്ഞ് പോകാൻ തുടങ്ങുമ്പോ ശാരദാമ്മ ചോദിച്ചു, ആഹാ ഇത്ര പെട്ടെന്ന് പരിഭവമൊക്കെ മാറിയോ എന്ന് സത്യയോട് ശാരദാമ്മ ചോദിക്കുന്നു. അവരെ യാത്ര അയച്ചതിന് ശേഷം ശാരദാമ്മ തിരികെ വീട്ടിലേക്ക് പോകാനായി ശാരദാമ്മയും ഓട്ടോയിൽ കയറി നാളെ വരുമ്പോ എന്തെങ്കിലും കൊണ്ടുവരേണ്ടതുണ്ടോ എന്ന് വിഷ്ണുവിനോട് അന്വേഷിച്ചു. തൽക്കാലം ഒന്നും വേണ്ട ശാരദാമ്മേ, എന്തെങ്കിലും വേണമെങ്കിൽ ഞാൻ വിളിച്ചോളാം എന്ന് വിഷ്ണു ശാരദാമ്മയോട് പറയുന്നു. അങ്ങനെ വിഷ്ണു ഇരുവരെയും യാത്ര അയച്ച് അങ്ങനെ വിഷ്ണു അവിടെ നിൽക്കുമ്പോൾ ഉടനെ കമലം വിഷ്ണുവിനരികിലേക്ക് എത്തി. എന്താ ആശാനെ, ആശാൻ എന്താ സത്യമോളോട് അങ്ങനെ പെരുമാറിയത് എന്ന് ചോദിച്ചതും വിഷ്ണു പറഞ്ഞു, എടാ എനിക്ക് അറിയില്ല, എൻ്റെ മനസ്സ് എൻ്റെ നിയന്ത്രണം വിട്ടു പോവുകയാ, എന്താണെന്ന് എനിക്ക് തിരിച്ചറിയാൻ പറ്റുന്നില്ല. പാവം സത്യ, മോളോട് ഞാൻ വല്ലാതെ ദേഷ്യപ്പെട്ടു. എത്രയോ നാളുകൾക്ക് ശേഷം, എത്രയോ കാത്തിരിപ്പിന് ശേഷം അവളെ എനിക്ക് കിട്ടിയതാണ്. പക്ഷേ അവളോട് എന്നിട്ട് എനിക്കിങ്ങനെ ദേഷ്യപ്പെടേണ്ടി വന്നു. സാരയില്ല, ഞാൻ ഫോൺ വിളിച്ച് സംസാരിച്ചോളാം, ഞാൻ അവളെ സമാധാനപ്പെടുത്തിക്കോളാം. സംസാരിച്ചു കഴിയുമ്പോൾ അവൾക്ക് മനസ്സിലാവും, ഞാൻ അവളോട് സംസാരിച്ചു കഴിയുമ്പോൾ അവൾക്ക് എൻ്റെ സങ്കടമൊക്കെ മനസ്സിലാക്കാൻ കഴിയും എന്ന് വിഷ്ണു കമലിനോട് പറഞ്ഞു. അപ്പോഴേക്കും കമലം ചോദിച്ചു, ആശാനെ, ആശാനെങ്കിലും അങ്ങനെ ദേഷ്യപ്പെടണ്ടായിരുന്നു എന്ന് പറഞ്ഞപ്പോ വിഷ്ണു പറഞ്ഞു, എടാ എൻ്റെ ഒരവസ്ഥ അത് നീ ഒന്ന് മനസ്സിലാക്ക് എന്ന് പറഞ്ഞതും അപ്പോഴാണ് കമലം പറഞ്ഞത്, എനിക്ക് മനസ്സിലാവുന്നുണ്ട് ആശാനെ, എല്ലാ പ്രശ്നങ്ങളും കൂടി ഒന്നിച്ചു വരുമ്പോ നമുക്ക് ചിലപ്പോൾ പിടിച്ചു നിൽക്കാൻ കഴിഞ്ഞെന്ന് വരില്ല എന്ന് പറഞ്ഞപ്പോ കമലം വിഷ്ണു പറഞ്ഞു, അതേ കമല, അത് തന്നെ ഇവിടെ സംഭവിച്ചത്. എല്ലാ പ്രശ്നങ്ങളും ഒരുമിച്ച് നമുക്ക് നേരെ വന്നപ്പോ തന്നെ എനിക്ക് അതിനെല്ലാം ഫേസ് ചെയ്യാൻ പറ്റുന്നില്ല. ഇപ്പോ ശാലിനി ഈ അവസ്ഥയിൽ ഇങ്ങനെ, വീട്ടിലാണെങ്കിൽ അച്ഛനും അമ്മയും ഏത് നിമിഷം വേണമെങ്കിലും ആ വീടിന്റെ പടി ഇറങ്ങേണ്ടി വരും. ഇപ്പോ പുതിയൊരു വീടാണെങ്കിൽ സംഘടിപ്പിച്ചിട്ട് കൂടിയില്ല. ഈ ഒരു അവസ്ഥയിൽ നമ്മൾ എന്ത് ചെയ്യും കമല, എന്താ ഞാൻ ചെയ്യുക?
അമ്മയാണെ കുറെ നേരമായി വിളിക്കുന്നുണ്ടെന്നെ. ഇപ്പോ ആവശ്യമുണ്ടായിട്ടൊന്നുമല്ല, എത്രയും വേഗം എന്നെ ഇവിടെ നിന്ന് അമ്മയ്ക്ക് അവിടേക്ക് തിരികെ വിളിപ്പിക്കണം. എങ്ങോട്ടെങ്കിലും എന്നെ ഇപ്പോൾ ഓടിക്കണം, അതാണ് അമ്മയുടെ ലക്ഷ്യം. ഞാൻ ശാലിനിക്കരികിൽ ഉണ്ടാകാൻ പാടില്ല, ശാലിനിയുടെ ആവശ്യങ്ങൾക്കായി ഞാൻ അടുത്തുണ്ടാകാൻ പാടില്ല. ഇതൊക്കെ എങ്ങനെയാ കമല ഞാൻ ഒന്ന് ഫേസ് ചെയ്യുന്നത്? അതിനിടയിൽ കയ്യിലാണെങ്കിൽ പണവുമില്ല എന്ന് പറഞ്ഞ് വിഷ്ണു സങ്കടപ്പെടുമ്പോ കമലം പറഞ്ഞു, ആശാനെ എനിക്ക് മനസ്സിലാവുന്നുണ്ട്, ഈ ഒരു അവസ്ഥയിൽ ആശാനെ പണം തന്ന് സഹായിക്കാൻ കൂടി എനിക്കാവുന്നില്ല. സാമ്പത്തികമെന്ന് അക്ഷരത്തെറ്റില്ലാതെ എഴുതാനല്ലാതെ അതെന്ത് എന്താണെന്ന് എങ്ങനെയാണെന്നോ ഇന്നേ വരെ ഞാൻ മനസ്സിലാക്കിയിട്ടില്ല ആശാനെ എന്ന് പറഞ്ഞ് കമലൻ സങ്കടപ്പെടുകയും ഇന്ന് അതെന്റെ കയ്യിൽ ഉണ്ടായിരുന്നെങ്കിൽ എൻ്റെ ആശാൻ ഇങ്ങനെ സങ്കടപ്പെടേണ്ടി വരുമായിരുന്നില്ല എന്ന് വിഷ്ണുവിനോട് കമലൻ അറിയിച്ചു. ഇതെല്ലാം കേട്ടതും വിഷ്ണുവിനോട് കമലൻ അങ്ങനെ പറഞ്ഞുകൊണ്ടിരിക്കുമ്പോ വിഷ്ണു പറഞ്ഞു, എന്തായാലും ഞാൻ മോളെ വിളിച്ചോളാം എന്ന് പറഞ്ഞപ്പോ കമലൻ പറഞ്ഞു, ആശാനെ മറക്കല്ലേ, സത്യമോളെ വിളിച്ചൊന്ന് സമാധാനപ്പെടുത്തണേ, മോളുടെ മനസ്സ് വല്ലാതെ വിഷമിച്ചാണ് ഇവിടെ നിന്ന് ഇറങ്ങിയിരിക്കുന്നത്. ആശാൻ അങ്ങനെയൊക്കെ ദേഷ്യപ്പെട്ടപ്പോ മോള് വല്ലാതെ വേദനിച്ചിട്ടുണ്ടാകും, ഏടത്തിയമ്മയുടെ അവസ്ഥ കൂടി ആശാൻ ഓർക്കണം എന്ന് പറയുമ്പോ കമലൻ പറഞ്ഞു, ശരിയടാ ഞാൻ വിളിച്ചോളാം, മോളെ ഞാൻ സമാധാനപ്പെടുത്തിക്കോളാം എന്ന് സമ്മതിച്ചു. അതിനുശേഷം കാണുന്നത് രാഘവൻ നായർ വാതുക്കൽ അങ്ങനെ ഓരോ കാര്യങ്ങൾ ആലോചിച്ച് അങ്ങനെ സങ്കടപ്പെട്ടിരിക്കുമ്പോഴാണ് അവിടുന്ന് ശാരദാമ്മ തന്റെ വീടിന്റെ ആധാരം കൊണ്ടുവന്ന് രാഘവൻ നായർക്ക് നേരെ നീട്ടിയതും, ഇത് ഇപ്പോ ഒരു സഹായമാകുമെന്നറിയില്ല, എങ്കിലും ഇതെന്റെ വീടിന്റെ ആധാരമാണെന്ന് പറഞ്ഞ് ശാരദാമ്മ അന്ന് നീട്ടിയപ്പോ അത് സത്യഭാമ അഹങ്കാരത്തോടെ തട്ടിക്കളയുകയും നിങ്ങളുടെ ആ കോഴിക്കോട് പോലുള്ള ആ വീടിന്റെ ആധാരം കൊണ്ടുവന്ന് ഇവിടെ എന്താകാനാണ് എന്ന് ചോദിച്ച് ശാരദാമ്മയെ ആക്ഷേപിച്ച് സത്യഭാമ അവിടുന്ന് ഇറക്കി വിട്ട കാര്യങ്ങൾ രാഘവൻ നായർ വേദനയോടെ ഓർമ്മിച്ചു. അപ്പോഴാണ് വീട്ടുമുറ്റത്തേക്ക് ഒരു കാറ് വന്നു നിന്നത്. അതിൽ നിന്ന് ഒരാൾ പുറത്തേക്ക് ഇറങ്ങി വരുന്നത് കണ്ട് രാഘവൻ നായർ ഭാമയെ വിളിച്ചു. ഭാമയെ, ദാ ഒരാൾ വന്നിരിക്കുന്നു എന്ന് പറഞ്ഞപ്പോ അയാൾ അകത്തേക്ക് സിറ്റൗട്ടിലേക്ക് എത്തിയിട്ട് സത്യാമ്മയില്ലേ എന്ന് അന്വേഷിച്ചു. അപ്പോഴേക്കും സത്യഭാമ പുറത്തേക്ക് ഇറങ്ങി വന്നു. ആ കിഷോറോ എന്ന് ചോദിച്ച് അയാളോട് പരിചയമുള്ളതുപോലെ ശാരദാമ്മ സംസാരിച്ചു. ഉടനെ അയാൾ പറഞ്ഞു, അതെ, എനിക്ക് ഒന്ന് രണ്ട് സ്ഥലങ്ങളിൽ കൂടി പോകേണ്ടതായിട്ടുണ്ടായിരുന്നു, അതുകൊണ്ടാണ് ഞാൻ നേരിട്ട് വന്നത്. ദാ സത്യാമ്മ ആവശ്യപ്പെട്ട അത്രയുണ്ട്. ഞാനിപ്പോ അങ്ങനെ എല്ലാവർക്കും ഒന്നും പണം കൊടുക്കാറില്ല, അറിയാലോ, പഴയതുപോലെ പണമൊന്നും ഇപ്പൊ അങ്ങനെ ഞാൻ നൽകാറില്ല. എന്തായാലും സത്യാമ്മ ചോദിച്ച പണം അത് മുഴുവനും ഉണ്ട് എന്ന് പറഞ്ഞ് ആ പണം സത്യഭാമയുടെ നേരെ നീട്ടി. സത്യാമ്മ അത് വാങ്ങിച്ചിട്ട് പറഞ്ഞു, എന്തായാലും വളരെയധികം നന്ദിയുണ്ട് കിഷോർ, ഈ ഒരു അവസ്ഥയിൽ ഇപ്പൊ ഇങ്ങനെ സഹായിച്ചതിന് എന്ന് പറഞ്ഞപ്പോ കിഷോർ പറഞ്ഞു, പക്ഷേ പലിശയുടെ കാര്യം അത് മറക്കണ്ട, മുതലിന്റെ ആവശ്യം അത് ഞാൻ ഉടനെ ചോദിക്കില്ല എന്നതാണല്ലോ നമ്മൾ തമ്മിലുള്ള ഒരു കരാറ്. അതുകൊണ്ട് നമ്മൾ തമ്മിലുള്ള ഇടപാട് അങ്ങനെ ആയതുകൊണ്ട് പലിശ അത് കൃത്യമായി തന്നിരിക്കണം എന്ന് പറഞ്ഞ് കിഷോർ എന്നാ ഇറങ്ങട്ടെ ചേട്ടാ എന്ന് രാഘവൻ നായരോട് പറഞ്ഞിട്ട് അയാൾ അവിടെ നിന്ന് പോകുന്നു. അപ്പോഴേക്കും സത്യഭാമ പറഞ്ഞു, കണക്ക് നോക്കാതെ ധാരാളം പണം പലർക്കും കൊടുത്ത് സഹായിച്ചിട്ടുള്ള ആളാണ് ഞാൻ. ഞാനിപ്പോ പലിശയ്ക്ക് മറ്റൊരാളുടെ കയ്യിൽ നിന്ന് പണം വാങ്ങിക്കുന്നത് എന്ന് പറഞ്ഞ് സത്യഭാമ വിഷമത്തോടെ നിൽക്കുമ്പോൾ രാഘവൻ നായർ ചോദിച്ചു, ഭാമേ, അപ്പോ നിനക്ക് മറ്റുള്ളവരുടെ കയ്യിൽ നിന്നും പണം സ്വീകരിക്കാൻ അറിയാല്ലേ എന്ന് ചോദിച്ചപ്പോ സത്യഭാമ പറഞ്ഞു, രാഘവേട്ടാ, ഇതിപ്പോ ഇങ്ങനൊരു പണം ഞാൻ ആവശ്യത്തിന് വാങ്ങിച്ചു വെച്ചിരിക്കുന്നത് നമ്മുടെ ആവശ്യങ്ങൾ കൂടിക്കൂടി വരികയല്ലേ. ഇപ്പോഴാണെങ്കിൽ ഒരു വീട് പോലും ഏർപ്പാടാക്കിയിട്ടില്ല. ഈ ഒരു അവസ്ഥയിൽ നമുക്ക് ആവശ്യങ്ങൾ ധാരാളം വരികയല്ലേ, അതുകൊണ്ട് പണം ഒന്ന് മുൻകൂട്ടി വാങ്ങി വെച്ചെന്നേ ഉള്ളൂ എന്ന് പറഞ്ഞപ്പോ രാഘവൻ നായർ ചോദിച്ചു, ഭാമേ, നമ്മൾ എങ്ങോട്ടാ ഭാമേ പോകുന്നത്? അതിന് വീട് ശരിയായോ എന്ന് ചോദിച്ചതും സത്യഭാമ പറഞ്ഞു, വീട് ഞാൻ കണ്ടുവച്ചിട്ടുണ്ട് രാഘവേട്ടാ, അവിടെ ധാരാളം ബന്ധുക്കളും ഉണ്ട്, ഒരു വലിയ വീട്, അവിടെ നിന്ന് നമ്മളെ ആരും ഇറക്കി വിടത്തില്ല, ആരും അവകാശം പറഞ്ഞു വരികയുമില്ല എന്ന് സത്യഭാമ രാഘവൻ നായരോട് പറഞ്ഞു. അവിടെ എല്ലാവരോടും കൂടി സന്തോഷത്തോടെ ചിരിച്ചു കളിച്ച് നമുക്കവിടെ കഴിയാം എന്ന് രാഘവൻ നായരോട് സത്യഭാമ പറഞ്ഞുകൊണ്ടിരിക്കുമ്പോൾ സംശയത്തോടെ രാഘവൻ നായർ അങ്ങനെ നോക്കുമ്പോഴാണ് വീട്ടുമുറ്റത്തേക്ക് ഒരു ഓട്ടോ വന്നു നിന്നത്. ഇതാരാണ് ഈ സമയത്തെന്ന രീതിയിൽ രാഘവൻ നായർ സംശയത്തോടെ നോക്കുമ്പോൾ ഓട്ടോയിൽ നിന്ന് ശ്യാമയും പപ്പിമോളും ഇറങ്ങി. സത്യഭാമ ആകെ ദേഷ്യത്തോടെ അപ്പോഴേക്കും അവരെ നോക്കി. പപ്പി അച്ചച്ചാ എന്ന് വിളിച്ച് രാഘവൻ നായർ അരികിലേക്ക് ഓടിയെത്തി കെട്ടിപ്പിടിച്ച് ഉമ്മയെല്ലാം കൊടുത്തു. ശ്യാമ അകത്തേക്ക് കയറി വന്നതും രാഘവൻ നായർ അവിടെ ഇരിക്കുന്നത് കൊണ്ട് അച്ഛ എന്ന് വിളിച്ച് ശ്യാമ അകത്തേക്ക് വരുമ്പോ സത്യഭാമ ചോദിച്ചു, നീ എന്താ ഇങ്ങോട്ട് വന്നത്? എന്തിനാ ഇപ്പൊ ഇവിടേക്ക് കയറി വന്നത്? ഇവിടെ ഈ വീടൊന്നും വേണ്ടെന്ന് പറഞ്ഞ് ഇറങ്ങിപ്പോയതല്ലേ നീ? ഇറങ്ങിപ്പോയവർക്ക് പിന്നെ ഒരു തിരിച്ചുവരവ് വേണ്ട, ഇറങ്ങിപ്പോയവർ ആ വഴിക്കങ്ങ് പോയാ മതി, ഇനി ഇങ്ങോട്ട് തിരിച്ചാരും കയറി വരണ്ട. അതെ, ഇത് മുങ്ങിത്താണുകൊണ്ടിരിക്കുന്ന കപ്പലാണ്, ഇവിടെ നിന്ന് രക്ഷപ്പെട്ടവരൊക്കെ ആ വഴി അങ്ങ് പോയാ മതി, ഇനി ഈ വീട്ടിൽ നിനക്കൊരു സ്ഥാനവുമില്ല, പൊക്കോ ഇപ്പോ ഇവിടുന്ന് എന്ന് പറഞ്ഞ് സത്യഭാമ ദേഷ്യത്തോടെ ശ്യാമയോട് പോകാൻ പറയുമ്പോ ഇത് കേട്ട പപ്പി രാഘവൻ നായരോട് പറഞ്ഞു, അച്ചച്ചാ, സത്യാമ്മയോട് പറ ഞങ്ങളെ വഴക്ക് പറയരുതെന്ന്, പറ പറ അച്ചച്ചാ എന്ന് പറയുമ്പോ സത്യഭാമയെ നോക്കി രാഘവൻ നായർ ചോദിച്ചു, ഭാമേ, നിനക്കെന്താ തലയ്ക്ക് എന്തെങ്കിലും കുഴപ്പമുണ്ടോ? കണ്ടില്ലേ ഈ കുഞ്ഞു പോലും പറയുന്നത് കേട്ടില്ലേ എന്ന് ചോദിച്ചു. അപ്പോഴേക്കും സത്യഭാമ പറഞ്ഞു, അതെ, ഇതെന്റെ വീടാണ്, ഈ വീട്ടില് ഞങ്ങൾ മാത്രം മതി, ഇനി വേറെ ആരും ഇവിടെ വേണ്ട എന്ന് സത്യഭാമ ദേഷ്യത്തോടെ ശ്യാമയോട് അറിയിച്ചു. അപ്പോഴേക്കും പപ്പി പറഞ്ഞു, അയ്യോ, ഈ രാത്രിയിൽ എൻ്റെ അമ്മയെ ഇറക്കി വിടുവാണോ? എങ്കിൽ ഞാനും പോകും എന്ന് പപ്പി പറഞ്ഞു. അപ്പോഴേക്കും സത്യഭാമ പറഞ്ഞു, ഇപ്പോ ഇവളെ ഇങ്ങോട്ട് പറഞ്ഞയച്ചിരിക്കുന്നത് ഇവളുടെ അമ്മയാ, എനിക്കറിയാം, ശാരദാമ്മ ഇവിടുത്തെ ന്യൂസ് പിടിക്കാനായിട്ട്. അവസാനം ഈ വീടിന്ന് ഇറങ്ങുമ്പോ എന്തെങ്കിലും അവകാശമായി വാങ്ങിച്ചെടുക്കാൻ പറ്റുവാണെങ്കിൽ അതിനും മടിക്കില്ല, അതിനുവേണ്ടിയാ ഇപ്പൊ പറഞ്ഞയച്ചിരിക്കുന്നത്. അത്രത്തോളം ദ്രോഹം ചെയ്തിട്ടുണ്ടല്ലോ ഇവളും ഇവളുടെ വീട്ടുകാരും. ഒരെണ്ണം ഇപ്പൊ കിടക്കുന്നുണ്ടല്ലോ ആശുപത്രിയില്. അതെ, ചെയ്തു കൂട്ടിയതിന്റെയൊക്കെ ദ്രോഹത്തിന്റെയൊക്കെ ഫലമാണ് ഇപ്പൊ ഈ അനുഭവിക്കുന്നതെല്ലാം. ഞാനെന്തായാലും മനസ്സറിഞ്ഞ് ഒരാളെയും ദ്രോഹിച്ചിട്ടില്ല എന്ന് സത്യഭാമ പറയുമ്പോ ഉടനെ ശ്യാമ ചോദിച്ചു, സത്യാമ്മേ, സത്യാമ്മ എന്ത് ദ്രോഹം ചെയ്തെന്നാ ഈ പറയുന്നത്? ഞങ്ങൾ എന്ത് ദ്രോഹ സത്യാമ്മയോട് ചെയ്തത്? എന്റെ അമ്മ ഇവിടെ എന്നും വന്ന് വരാറുണ്ടല്ലോ, ഇവിടെ എന്തെങ്കിലും സഹായം ചെയ്യാനുണ്ടെങ്കിൽ അതിനല്ലേ അമ്മ ഇവിടേക്ക് വരാറുള്ളൂ. എത്ര തവണ സത്യാമ്മ എൻ്റെ അമ്മയെ ഇവിടെ നാട്ടി ഇറക്കിയിട്ടുണ്ട് എന്ന് ശ്യാമ ചോദിക്കുമ്പോ സത്യഭാമ രാഘവൻ നായരോട് പറഞ്ഞു, കണ്ടില്ലേ കണ്ടില്ലേ ഇവളുടെ നാവ് പൊങ്ങിയത്, ഇവളുടെ വീട്ടുകാരെ പറഞ്ഞപ്പോ അവൾക്ക് പൊള്ളിയത് കണ്ടില്ലേ എന്ന് സത്യഭാമ രാഘവൻ നായരോട് ശ്യാമയെക്കുറിച്ച് ദേഷ്യത്തോടെ പറയുന്നു. അത് കേട്ടതും രാഘവൻ നായർ പറഞ്ഞു, ഭാമേ നീ ഒന്ന് നിർത്തുന്നുണ്ടോ എന്ന് ചോദിച്ചതും ഇവളെ ഈ വീട്ടിലേക്ക് പിടിച്ചു നിർത്തണമെന്നാണോ രാഘവേട്ടൻ പറയുന്നത് എന്ന് ചോദിച്ചതും രാഘവൻ നായർ ചാടി എഴുന്നേറ്റു. ഭാമേ നിനക്കെന്താ ഇപ്പോ ഈ രാത്രിയിൽ ഈ കുഞ്ഞിനെയും അവളെ ഇവിടെ ഇറക്കി വിടണമെന്നാണോ? അവൾ കൂടി അവകാശപ്പെട്ടതാണ് ഈ വീട്, അവളുടെയും കൂടെ വീടായത് എന്ന് പറഞ്ഞത് സത്യഭാമ പറഞ്ഞു, അതെ, അവൾക്കവൾ അവകാശപ്പെട്ട അവകാശങ്ങളൊക്കെ ആയിക്കോട്ടെ, ഇനി അധിക നാൾ ഉണ്ടാവില്ലല്ലോ ഈ അവകാശം പറച്ചിലൊന്നും എന്ന് പറഞ്ഞതും പപ്പി പറഞ്ഞു, സത്യാമ്മേ അമ്മയെ ഇപ്പൊ ഇറക്കി വിടല്ലേ സത്യാമ്മേ, അമ്മയെ ഇറക്കി വിട്ടാൽ ഞാനും പോവും കൂടെ എന്ന് സത്യഭാമയെ നോക്കി പപ്പി മോള് പറഞ്ഞു. പപ്പി ഓടിച്ചെന്ന് ശ്യാമയെ കെട്ടിപ്പിടിച്ചിട്ട് പറഞ്ഞു, അമ്മേ പോകത്തില്ലെന്ന് പറയമ്മേ, ഇറക്കി വിടലെന്ന് സത്യാമ്മയോട് പറയമ്മേ എന്ന് പറയുമ്പോ രാഘവൻ നായർ സത്യഭാമയെ നോക്കി, ഭാമേ ഈ പാവ ഈ കുഞ്ഞു പറയുന്നെങ്കിലും നീ കേൾക്കുന്നില്ലേ എന്ന് ചോദിച്ചതും സത്യഭാമ ആകെ ഒന്ന് ശാന്തയായി. എന്നിട്ട് പറഞ്ഞു, ശരി, മോള് പറഞ്ഞുകൊണ്ട് മാത്രം ഇപ്പൊ രാത്രിയിൽ ഇറക്കി വിടുന്നില്ല, പക്ഷെ നാളെ രാവിലെ രാവിലെ ഇവിടുന്ന് പോയിക്കോണം എന്ന് സത്യഭാമ ശ്യാമയോട് അറിയിച്ചു. അത് കേട്ടതും പപ്പി പറഞ്ഞു, സത്യാമ്മേ രാവിലെ ഞങ്ങൾ പോയിക്കോളാം എന്ന് സത്യഭാമയോട് ശ്യാമയും പപ്പിയും അത് സമ്മതം മൂളി അവിടെ നിന്ന് പോകുമ്പോ സത്യഭാമ ദേഷ്യത്തോടെ അകത്തേക്ക് പോയി. രാഘവൻ നായർ ആകെ വേദനയോടെ അവിടെ ഇരിക്കുമ്പോ ശ്യാമ രാഘവൻ നായരോട് പറഞ്ഞു, അച്ഛാ ഞാൻ അമ്മ പറഞ്ഞിട്ടാണ് എന്ന് പറഞ്ഞത്. രാഘവൻ നായർ പറഞ്ഞു, അറിയാം, എനിക്കറിയാം മോളെ എല്ലാം എന്ന് പറഞ്ഞ് വിഷമത്തോടെ അങ്ങനെ രാഘവൻ നായർ ഇരിക്കുമ്പോ പപ്പി അരികിലേക്ക് ഓടിയെത്തിയിട്ട് ചോദിച്ചു, അച്ചച്ചാ നാളെ ഞങ്ങളെ ഇവിടുന്ന് ഇറക്കി വിടുവോ അച്ചച്ചാ എന്ന് ചോദിച്ചതും അയ്യോ അങ്ങനെയൊന്നും പറയല്ലേ എൻ്റെ പൊന്നെ എന്ന് പറഞ്ഞ് രാഘവൻ നായര് പപ്പിമോളെ കെട്ടിപ്പിടിച്ച് സങ്കടപ്പെട്ടു. അപ്പോഴാണ് സത്യാമ്മ തന്റെ കയ്യിൽ കിട്ടിയ ആ പണം എണ്ണി അത് എന്തെല്ലാം ആവശ്യങ്ങൾക്കായി ഇനി വിനിയോഗിക്കുമെന്നതിനെ കുറിച്ച് ആലോചിച്ച് സത്യഭാമ ആ പണത്തിലേക്ക് നോക്കി തന്റെ പഴയ കാലത്തെക്കുറിച്ച് ആലോചിച്ച് അങ്ങനെ സത്യഭാമ വീട് മൊത്തത്തിലൊന്ന് നോക്കുന്നു. അപ്പോഴാണ് സുസ്മിതയും സംഘവും സുസ്മിതയുടെ വീട്ടിൽ ശാലിനിയുടെ ആ വീഴ്ച ആഘോഷമാക്കാൻ തീരുമാനിച്ച് ചന്ദ്രബോസും ഉപേന്ദ്രനും പുതിയ ADM എത്തിയ ജോൺ അബ്രഹാമും കൂടി സുസ്മിതയ്ക്കൊപ്പം അവിടെ ഇരുന്ന് മദ്യസൽക്കാരത്തിൽ പങ്കെടുക്കുന്നത്. സുസ്മിത എല്ലാവർക്കും മദ്യം ഒഴിച്ചതിന് ശേഷം ഒരു ഗ്ലാസ്സിലെ മദ്യം അത് അവിടെ പുതിയതായി അവരോടൊപ്പം ചേർന്ന ADM ആയ ജോൺ അബ്രഹാമിന് നേരെ നീട്ടിയിട്ട് പറഞ്ഞു, നമ്മുടെ പ്രധാന ശത്രുവായ ശാലിനിയുടെ വീഴ്ചയും ആ സ്ഥാനത്തേക്ക് താൽക്കാലികമായി സ്ഥാനമേറ്റെടുത്ത ADM ആയിട്ടുള്ള നമ്മുടെ സുഹൃത്തുമായുള്ള ജോൺ അബ്രഹാം സാറിനെ സ്വാഗതം ചെയ്യുന്നു എന്ന് പറഞ്ഞ് ആ മദ്യം നീട്ടിയപ്പോ ജോൺ അബ്രഹാം അത് വാങ്ങിച്ചിട്ട് പറഞ്ഞു, സാധാരണ ഈ സ്വാഗത സൽക്കാരത്തിലൊക്കെ മാലയും ബൊക്കയൊക്കെയാ കാണാറുള്ളത്, ഇതെന്താ ഇങ്ങനെ എന്ന് ചോദിച്ചപ്പോ ഉപേന്ദ്രൻ പറഞ്ഞു, ഇതേ ഞങ്ങളുടെ സന്തോഷവും ഞങ്ങളുടെ സൽക്കാരവും ഒക്കെ എന്നും ഇങ്ങനെയാണ്. സന്തോഷവും സൽക്കാരവും ആചാരവും ഒക്കെ ഈ രീതിയിലാണ് ഇവിടെ ആഘോഷിക്കാറുള്ളത് എന്ന് സുസ്മിത പറയുമ്പോ ഉപേന്ദ്രൻ പറഞ്ഞു, സത്യത്തിൽ ഇത് നമുക്ക് ഡബിൾ സന്തോഷമാണ്. കാരണം നമ്മുടെ ശത്രു വീഴുകയും ചെയ്തു, അതോടൊപ്പം നമ്മുടെ സുഹൃത്ത് ആ സ്ഥാനത്തേക്ക് വന്നെത്തുകയും ചെയ്തു. ഉടനെ ചന്ദ്രബോസ് പറഞ്ഞു, ജോൺ സാറേ, ഇനി അധികം താമസമൊന്നും വേണ്ട, ആ ജപ്തി നടപടികൾ അത് ഉടനെ തന്നെ വേണമെന്നാണ് എൻ്റെ ഒരു അഭിപ്രായം എന്ന് പറയുമ്പോൾ ഉപേന്ദ്രനും സുസ്മിതയും അതിനെക്കുറിച്ച് ശരിവെച്ചുകൊണ്ട് അവർ തലകുലുക്കി. പിന്നീട് അവരുടെ ചർച്ചയിലേക്ക് ശാലിനി ഇപ്പോൾ വീണ് കിടക്കുമ്പോൾ ശാലിനിയെക്കുറിച്ച് ഓർത്ത് തൽക്കാലം പത്തി താഴ്ത്തിയിരിക്കുന്ന ഒരുത്തനുണ്ട് വിഷ്ണു, പക്ഷേ അവനെ നമ്മൾ വളരെയേറെ സൂക്ഷിക്കേണ്ടതുണ്ട് എന്ന് പറഞ്ഞു. ഉടനെ ADM പറഞ്ഞു, ഇപ്പോ ശാലിനി എന്ന് പറയുന്ന ആ വടവൃക്ഷത്തെ വീഴ്ത്തിയില്ലേ, അതുപോലെ തന്നെ അവളുടെ ഭർത്താവായിട്ടുള്ള വിഷ്ണുവിനെയും അതേ രീതിയിൽ തന്നെ കൈകാര്യം ചെയ്യണം. ഒരു പിച്ചാങ്കത്തി അവന്റെയും പള്ളയ്ക്കങ്ങ് കയറ്റണം, അതോടെ തീരുവേലേ എല്ലാം എന്ന് ചോദിച്ചപ്പോ ഉടനെ ചന്ദ്രബോസും സുസ്മിതയും പറഞ്ഞു, അവൻ അങ്ങനെ അങ്ങ് തീരുന്ന ഇനമല്ല സാറേ, കാരണം അവൻ ഇരുതല മൂരിയാണ്. അതുകൊണ്ട് അവനിട്ട് അടി കൊടുക്കുമ്പോ ഇരുതലക്കിട്ടും ഒരുപോലെ തന്നെ കൊടുക്കണം, എന്നാൽ മാത്രമേ അവൻ വീഴൂ, അല്ലെങ്കിൽ പിന്നീട് അവൻ തിരിഞ്ഞു കൊത്തുന്ന ഇനമാണ്. അതുകൊണ്ട് വളരെയേറെ സൂക്ഷിക്കണം എന്ന് സുസ്മിത ADM John അബ്രഹാമിന് നിർദ്ദേശം നൽകുന്നു. അതിനുശേഷം രാവിലെ സത്യഭാമയുടെ വീട് വിട്ടിറങ്ങാനായി ശ്യാമ തീരുമാനിച്ചു. സത്യമ്മ പറഞ്ഞതുപോലെ ശ്യാമയും പപ്പിമോളും അവരുടെ സാധനങ്ങളൊക്കെ ബാഗിൽ പാക്ക് ചെയ്ത് രാഘവൻ നായരുടെയും സത്യമ്മയുടെയും മുന്നിലേക്ക് ഹാളിലേക്ക് എത്തുന്നു. ഇരുവരും ഓരോ ബാഗുകൾ പാക്ക് ചെയ്ത് അവരുടെ സാധനമായി വാതിക്കലേക്ക് എത്തുമ്പോൾ പപ്പി രാഘവൻ നായരെ വിളിച്ചു, അച്ചച്ചാ ഞങ്ങൾ ഇറങ്ങുവാ എന്ന് പറഞ്ഞു. ആ വാക്കുകൾ കേട്ട് കണ്ണീരോടെ രാഘവൻ നായർ തന്റെ കൊച്ചുമകളെ നോക്കുന്നു.